അതായത് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് പാസ്റ്ററെ, ത്രിത്വത്തിൽ പുത്രൻ മാത്രമേ ഉള്ളൂ, യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പുത്രന് ഒരേ ഒരു സ്വഭാവം, യേശുക്രിസ്തുവിന് മിയാഫൈറ്റിക്, അതായത് 1 out of 2 ആ സ്വഭാവം, അതായത് ദൈവത്വം മനുഷ്യത്വം ചേർന്നിട്ടുള്ള ഒരു സ്വഭാവമാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ ത്രിത്വത്തിൽ ഉൾപ്പെടുത്തി ആരാധിക്കാറില്ല എന്ന രീതിയിലാണ് ഇവിടെ ഞാൻ ആ ഫ്രെയിം ചെയ്യുന്നത്. തെറ്റാണെങ്കിൽ എനിക്ക് എന്നെ ഇപ്പം തിരുത്താം, ഞാൻ മുമ്പോട്ട് പോവാം. സോ ഞാൻ ഇത്ര ചോദിച്ചുള്ളൂ. ധൂപക്കുറ്റി വാഴ്ത്തുമ്പോൾ അവിടെ തൃത്വ ആരാധനയാണ് നടത്തുന്നത്. പിതാവായ പുത്രന് പരിശുദ്ധനും പറഞ്ഞിട്ട് ഒരു ചങ്ങല വലിക്കുന്നതും, പരിശുദ്ധനായ പുത്രനെ പറയുമ്പോൾ രണ്ട് ചങ്ങല എടുത്തിട്ട് ആ രണ്ട് സ്വഭാവത്തിനെയാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പൊ പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ, പുത്രൻ പരിശുദ്ധനാകുന്നു പറയുമ്പോൾ ആ രണ്ട് സ്വഭാവം കൂട്ടിച്ചേർക്കുമ്പോഴത്തേക്ക് അത് യേശു ക്രിസ്തു അല്ലേ, ആ തൃത്വത്തിൽ അവിടെ ആരാധിക്കുന്ന യേശു ക്രിസ്തുവിനെ അല്ലേ എന്നായിരുന്നു എന്റെ ചോദ്യം. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ചോദ്യം ഞാൻ കൊടുത്ത ക്ലാരിറ്റി.
അല്ല, ഈ പൂക്കുറ്റി വാഴ്ത്തുമ്പം അവിടെ ആരാധിക്കുകയാണോ എന്നാരാ ജഗപതിയോട് പറഞ്ഞേ?
അറ്റ്ലീസ്റ്റ് ഞാൻ വായിക്കുന്ന കുർബാനക്രമത്തിൽ അത് ഇത് എഴുതിയിരിക്കുന്നത് ആ രീതിയിലായിരുന്നു. ഇപ്പൊ കുർബാന എടുക്കാൻ
അല്ല, എന്താ അവിടെ പറഞ്ഞു?
പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധനാകുന്നു, പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധനാകുന്നു,
ആ ആ
ജീവനും പരിശുദ്ധനായ റൂഹ പരിശുദ്ധനാകുന്നു എന്നാണ് പറയുന്നത്.
അതുകൊണ്ട്
ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പരിശുദ്ധൻ ദൈവം മാത്രമേ ഉള്ളൂ. ആ പരിശുദ്ധനായ പുത്രൻ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഈ പുത്രൻ അടയാളപ്പെടുത്തിയ സ്വഭാവമാണ് കാണിക്കുന്നത്.
ആ, പിന്നെ പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവ് പാടാ എന്ന് പാട്ട് പാടാറുണ്ടോ നിങ്ങൾ?
ഉണ്ട്.
അതുകൊണ്ട് ദൈവം മാത്രമല്ല, പിന്നെ ഇതിന് അങ്ങനെ പാടുന്നത്?
പരിശുദ്ധ നമ്മള് കാതോലിക് ഭാഗമൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കാതോലിക്ക കാര്യമല്ല ഞാൻ ചോദിച്ചത്, കുർബാനക്രമത്തിലുള്ള കാര്യം.
അല്ല, പരിശുദ്ധ ആ ഒരു ഇത് പ്രയോഗമല്ല അവിടെ നടക്കുന്നത്. ആ രീതിയിലല്ലേ പരിശുദ്ധ ഭാരതം പറയുന്നത്. പരിശുദ്ധ they became holy എന്നല്ലേ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ?
They became holy, ആ രീതിയിലല്ല അവിടെ പ്രയോഗം വരുന്നത്. എനിക്കിപ്പം അങ്ങോട്ടേക്ക് ക്ലാരിറ്റിയിലേക്ക് പോകണ്ട. എനിക്ക് ഞാൻ അത് എന്റെ ക്വസ്റ്റ്യൻ ഇത്രേ ഉള്ളൂ. അവിടെ പുത്രൻ എന്ന് പറയുമ്പോഴത്തേക്ക് പുത്രൻ എന്ന് പറയും.
അല്ല, ഇത് രണ്ട് കാത്തോലിക്ക ബാബയ്ക്ക് പരിശുദ്ധ, യേശുവിന് പരിശുദ്ധനാകാൻ പറ്റുമെന്ന്.
അത് ഞാൻ പറഞ്ഞതാ, അത് വിട്ടേര്, അതിലേക്ക് പോകണ്ട. ആ ധൂപക്കുട്ടിയിൽ മാത്രം നിന്നാ മതി. ഞാൻ ഇത്ര ഉദ്ദേശിച്ചു.
അതെ, കാതോലിക്ക ബാബയ്ക്ക് പരിശുദ്ധനാകുക യേശുവിനാകുന്ന പറയുന്നത്.
ആ ഞാൻ എന്തായാലും അതിലേക്ക് പിടിക്കുന്നില്ല. ഞാൻ പരിശുദ്ധനെ എന്തായാലും പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ ഹോളി എന്ന് പറയുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. അവിടെ പുത്രനെ ഹോളി എന്ന് പറയുമ്പോഴത്തേക്ക്
അത് നിങ്ങളുടെ പ്രൊട്ടസ്റ്റന്റ് അണ്ടർസ്റ്റാൻഡിങ് സഹോദരാണ്.
അടയാളപ്പെടുത്തുന്നത്.
ഈ അതാണ് അതാ ഏറ്റവും വലിയ പ്രശ്നം.
That's it.
പ്രൊട്ടസ്റ്റന്റ് അണ്ടർസ്റ്റാൻഡിങ് ആണ് ദൈവം മാത്രമേ ഹോളി ഉള്ളെന്ന് ഈ പറയുന്നത്. Be holy like I am holy എന്നാണ്. മനസ്സിലായോ? അത് church itself is holy, holy church എന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ ദൈവം വേറെ എങ്ങാണ്ട് വിശുദ്ധനായിട്ട് തട്ടുമ്പുറത്ത് ഒരു സ്റ്റൂൾ ഇട്ടിരിപ്പുണ്ട്, പുള്ളിയേ ഉള്ളൂ വിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. അങ്ങനെയല്ല, പരിശുദ്ധ സഭയാണ്, പരിശുദ്ധ ആരാധനയാണ്. ആ പരിശുദ്ധ ആരാധന നടക്കുമ്പം നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടത് പുത്രൻ മനുഷ്യത്വത്തെ ഗ്രഹിച്ചറിയുന്നതിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മിലേക്ക് വന്നു. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത്, ഞങ്ങൾ അവന്റെ അടുക്കൽ ചെന്ന് അവനിൽ വസിക്കും. മനസ്സിലായോ? നമ്മിൽ വസിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ മുഴുവൻ പരിശുദ്ധമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധനാകുന്നു, പരിശുദ്ധനായ പിതാവ് പരിശുദ്ധനാകുന്നു, പരിശുദ്ധനായ റൂഹ പരിശുദ്ധനാകുന്നു. പരിശുദ്ധനായ പിതാവും പരിശുദ്ധനായ പുത്രനും പരിശുദ്ധനായ റൂഹായും അല്ലാതെ പരിശുദ്ധനില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പരിശുദ്ധന്മാരെ നിങ്ങൾ എന്ന് പറയുന്നത് ആ ട്രിനിറ്റി നിമിത്തം പരിശുദ്ധരായിരിക്കുന്നു. സഭ തന്നെ പരിശുദ്ധമാണ്, പരിശുദ്ധ സഭ എന്നാ പറയുന്നത്. അപ്പൊ ഇത് രണ്ടല്ല, ഇതൊന്നാണെന്നുള്ള ഒരു എൻലൈറ്റ്മെന്റ് കിട്ടാനാണ്. അതിനാണ് ഈ ആരാധനയ്ക്ക് പോകുന്നത് തന്നെ. ആരാധനയുടെ ഉദ്ദേശം അതാണ്. അപ്പൊ അവിടെ ആ നാല് ചങ്ങലയിലെ നടുക്ക് രണ്ട് ചങ്ങല കൂട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ രക്ഷ അവതാളത്തിലായി, നമ്മുടെ പ്രത്യാശ ഇല്ലാണ്ടായി, നമ്മുടെ എല്ലാ കാര്യവും തീർന്നു. കാരണം ദൈവം സെപ്പറേറ്റഡ് ആയി. ആ രണ്ട് ചങ്ങല ഒരുമിച്ച് പിടിക്കും, ദൈവം സെപ്പറേറ്റഡ് അല്ല, ദൈവം നമ്മളോട് മനുഷ്യവർഗത്തോട് ചേർന്നിരിക്കുന്നു, യുണൈറ്റഡ് ആയിട്ടിരിക്കുന്നു. അപ്പൊ അവൻ നമ്മിൽ നിന്ന് അകന്നിരിക്കുന്നില്ല, അവൻ നമ്മിൽ ഇരിക്കുന്നു, നമ്മിൽ ഒരാളായിരിക്കുന്നു, നമ്മിൽ തന്നെ ഇരിക്കുന്നു. അതാണ്, അതുകൊണ്ടാണ് ആ രണ്ട് ചങ്ങല ചേർത്ത് പിടിക്കുന്നത്.
എന്തായാലും ജഗപതിക്ക് thanks പറയാണ്.
സോറി, എന്തോ?
നല്ലൊരു ചോദ്യമായിരുന്നു, നല്ലൊരു ചോദ്യമായിരുന്നു. നല്ലൊരു നല്ലൊരു ക്ലിയറൻസ് ഇതായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എനിക്ക് ഈ കാര്യമൊന്നും അറിയില്ല എങ്ങനെ ചോദിക്കാനൊന്നും. അപ്പൊ എന്തായാലും ലിറ്റർജി എടുത്തൊരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ കുർബാനയുടെ ഭാഗത്തു നിന്ന് ഒരു കാര്യം ചോദിച്ചപ്പോ അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി. Thank you.
അങ്ങനെയാണെങ്കിൽ ഭേദം കൂടാണ്ട് മനുഷ്യനായ ദേവപുത്രന് ആരാധന കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ തന്നെ ഒരു ഭേദം വന്നില്ലേ? പുത്രന് കൊടുക്കേണ്ടിയിരുന്ന ഒരു ആരാധനയായിരുന്നു അതും. ഇപ്പൊ യേശു ക്രിസ്തുവിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഭേദം വന്നില്ലേ ശുഭചായ?
ഇല്ല, ഭേദം കൂടാതെയല്ലേ പുത്രനായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആരാധനയ്ക്കും ഭേദമില്ല.
ഭേദം കൂടാ ഭേദം കൂടാണ്ടല്ലേ മനുഷ്യനായത്?
അതുകൊണ്ട്
ഭേദം കൂടാണ്ടല്ലേ മനുഷ്യനായത്?
അതെ, ആ ഭേദം കൂടാതെ മനുഷ്യനായി. അപ്പൊ നമ്മുടെ
അപ്പൊ പുത്രന് കിട്ടേണ്ടിരുന്ന ഒരു ആരാധന യേശു ക്രിസ്തുവിന് കിട്ടുന്നില്ലെങ്കിൽ അവരൊരു ഭേദമായില്ലേ യേശു ക്രിസ്തു പുത്രനും തമ്മിൽ?
അതെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ Orthodox, ഞാൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ത്യൻ Orthodox ആയിരിക്കും. നിങ്ങളുടെ എവിടെയെങ്കിലും നിങ്ങൾ യേശുവിനെ ആരാധിക്കുന്നുണ്ടോ?
പുത്രൻ എന്ന് പറയുമ്പോഴത്തേക്ക്
സവാള ഇത്രേ ഉള്ളൂ. യേശു എന്നവന് പേർ വിളിക്കും. ആ ഹ്യൂമൻ അതാ അതാ പറഞ്ഞ അത് ഹിസ്റ്റോറിക്കൽ
അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. യേശു യേശു എന്ന് പറയുന്നത് പുത്രനാണ്. അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
അല്ല. നിങ്ങൾ പറഞ്ഞ ഹിസ്റ്റോറിക്കൽ ജീസസിനെ അല്ല വർഷിപ്പ് ചെയ്യുന്ന എറ്റേണൽ സണ്ണിനെയാണ്. അതുകൊണ്ടാണ് ഇത് ആദ്യം മുതൽ ഇന്ന് എന്നേക്കും ആമീൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ പരിചയം കൊണ്ട്, കാരണം നമ്മുടെ ഭിത്തിയിൽ ഈ ആകാശത്തോട്ട് നോക്കിയിരിക്കുന്ന ഒരു യേശു ഇരിപ്പുണ്ട്. അത് കണ്ട് പരിചയിച്ച്, അതുപോലെ തന്നെ ശ്രീ യേശു നാമം അതിശയ നാമം തുടങ്ങി പെന്തക്കോസ് പാട്ടുകൾ കാറിലൊക്കെ ഇട്ട് കേൾക്കുന്ന ആളുകൾ, നിങ്ങളുടെ കാറിൽ അത്ര സീഡികൾ കാണും. ഇതൊക്കെ കേട്ട് കേട്ട് ശീലിച്ചും തഴക്കവും പഴക്കവും വന്നപ്പം ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു അസ്വസ്ഥത തോന്നും. അത്രേ ഉള്ളൂ പ്രശ്നം.
എനിക്കെന്തൊരു
അത് അവിടെ ഒത്തിരി
ക്രിസ്തുവാണ് പുത്രൻ എന്നാണ് പുള്ളി പറയുന്നത്.
ചെറിയച്ഛൻ വേണ്ട, ചെറിയച്ഛന് മുമ്പേ ആൻസർ കൊടുക്കണമായിരുന്നു, അന്നേരം കൊടുത്തില്ലല്ലോ. ഈ ജഗപതി അന്നേരം ഈ ഹിസ്റ്റോറിക്കൽ ജീസസിനെ ഇതിനകത്ത് നമ്മൾ അഡാപ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഈ നിങ്ങൾ പറയാ ആ സണ്ണ് തന്നെ എറ്റേണൽ സണ്ണാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പം ഇൻകാർണേഷനെ എന്ത് ചെയ്യാണ്, ഇൻകാർണേഷനെ നിഷേധിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ പെന്തക്കോസ്തുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശു എന്ന് പറയുന്നത് പുത്രനാണ്, അവൻ നിത്യനായ പുത്രനാണ്, അവനിവിടെ പ്രത്യക്ഷപ്പെട്ടു, ഇതുവഴി ഇങ്ങനെ ഒന്ന് പാസ് ചെയ്ത് പോയെന്നേ ഉള്ളൂ, ഇതുവഴി ഇങ്ങനെ ഒന്ന് പാസ് ചെയ്ത് പോയെന്നേ ഉള്ളൂ. അങ്ങനെയാണോ ജഗപതി വിശ്വസിക്കുന്നത്?
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഒരു മിനിറ്റ്, പാസ് എക്കോ അടിക്കുന്നു.
ഞാൻ അങ്ങനെയല്ല ഭാഷ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ഹിസ്റ്റോറിക്കൽ ജീസസ് ആണെങ്കിലും പുത്രനായിട്ടുള്ള ജീസസ് ആണെങ്കിലും ഇത് ഒന്നേ ഉള്ളൂ. അത് രണ്ടായിട്ട് വേർതിരിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. എനിക്കത് അറിയത്തുമില്ല. ഹിസ്റ്റോറിക്കൽ ജീസസും ഈ പറഞ്ഞ പുത്രനായ ജഡ എടുത്ത ഇപ്പം ജീസസ് ആയിരിക്കുന്ന ആ നസ്രത്തനായ ജീസസ്, ഇപ്പൊ സ്വർഗത്തിലിരിക്കുന്ന ആ ജീസസും എല്ലാം ഒന്നായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്. വേർതിരിച്ച് എനിക്ക് കാണാൻ പറ്റത്തില്ല.
ആ, വേർതിരിച്ച് കാണണ്ട, ജഗപതി അത് ഒന്നായിട്ട് കണ്ടു.
Thank you. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ യേശു ഭൂമി നിൽക്കുകയായിരുന്നെങ്കിൽ ഒരു ട്രിനിറ്റേറിയൻ വർഷിപ്പ് സാധ്യമാകുമായിരുന്നു?
ഭേദം കൂടാണ്ടാണ് യേശു ക്രിസ്തു
ആ ഭേദമല്ല ഞാൻ ചോദിച്ചേ. ഇപ്പൊ യേശു നിൽക്കുന്ന സമയത്ത് നമ്മൾ ടൈം ട്രാവൽ ചെയ്ത് അങ്ങോട്ട് ചെല്ലുകയാണ്, നമുക്ക് അവിടെ ട്രിനിറ്റിയെ വർഷിപ്പ് ചെയ്യാൻ പറ്റുമോ?
വർഷിപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം
അതെങ്ങനെയാണ്?
പുത്രൻ യേശു ക്രിസ്തു പക്ഷേ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഭേദം കൂടാണ്ട് മനുഷ്യൻ.
യേശു നമ്മുടെ ഇടയിൽ ഇരിക്കുകയാണ്. 40 പേർ.
യെസ് ആണ്.
ആ, യേശു നമ്മുടെ ഇടയിൽ ഇരിപ്പുണ്ട്, ഒരു കസേരയിൽ ഇരിപ്പുണ്ട്, നമ്മളെല്ലാം വട്ടത്തിരിക്കുന്നത്.
ആണ്.
നമുക്ക് ട്രിനിറ്റിയെ വർഷിപ്പ് ചെയ്യാൻ പറ്റുമോ?
പറ്റും, പറ്റും. കാരണം
അപ്പൊ യേശു എവിടെയാണ്? അപ്പൊ യേശു
യേശു ക്രിസ്തു പുത്രൻ ഭേദം കൂടാണ്ടാണ് മനുഷ്യനായി ഭൂമി കൂടെ നടന്നത്.
സഹോദരാ, അങ്ങനെ ചോദിച്ചേ, യേശു
എന്ന് ട്രിനിറ്റിയില് അവിടെ പുത്രൻ ആവിയായി പോയിട്ടില്ല. Still there in Trinity.
ആദ്യമൊന്നും ചോദിച്ചേ, യേശു നമ്മുടെ കൂടെ 45 പേരെ ഒരു മുറിയിൽ ഇരിക്കുന്നു, യേശുവും കസേരയിൽ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി ആദ്യം മുതൽ എന്നേക്ക് ആമീന്ന് ചൊല്ലാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചേ.
ഞാൻ അതാണ് പറയുന്നത് ക്ലിയർ ആയിട്ട്. അക്കോർഡിംഗ് ടു my understanding അങ്ങനെ ചൊല്ലാൻ പറ്റും.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് കറക്റ്റ്. അത്രേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ഞാനും അതേ പറഞ്ഞുള്ളൂ.
ഇവിടെ കോൺഫ്ലിക്റ്റ് ഇല്ലല്ലോ.
ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലെന്നേ, അത്രേ ഉള്ളൂ.
ആ, ഒരു കുഴപ്പമില്ല.
ചുമ്മാ ഈ മോശം.
ഞാൻ ഒരു കോൺഫ്ലിക്റ്റില്ല, ഞാനും പറഞ്ഞല്ലോ. അത് ഇത്രേ ഉള്ളൂ. പുത്രൻ
ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കട്ടെ.
ആ, എന്തായാലും
അതല്ല, അത് പ്രശ്നമുണ്ട്,
ആ, വേണ്ട വേണ്ട.
പ്ലീസ് ഉണ്ടാക്കോ, പ്രശ്നം ഉണ്ടാക്കും.
പ്രശ്നമുണ്ട് ചോദിച്ചാ അത് പ്രശ്നമുണ്ട്. അതായത് ഇത് കഴിഞ്ഞിട്ട് ഈ ആരാധന പിതാവും പുത്രനും പരിശുദ്ധരാകുന്ന ആരാധന കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോ യേശുക്കു എന്നാ പിന്നെ ഇനി യേശുവിനോടൊന്ന് ഓട്ടം കൂടിയുണ്ട്. അത് കഴിഞ്ഞ് യേശുവിനെ വെച്ചിട്ട് ആരാധിച്ചേക്കാം എന്ന് പറഞ്ഞാൽ യേശു ഇത് നടുക്കിലോട്ട് കയറി നിൽക്കും, ആ കസേര ഇങ്ങോട്ട് മാറ്റിയിടും. ഞങ്ങൾ കുറച്ചു നേരം നിന്നെ ഒന്ന് ഒറ്റയ്ക്ക് ആരാധിക്കട്ടെ, അപ്പൊ നീ മാത്രം മതി,
അപ്പൊ നാല് കസേര ആവില്ലേ കോടിച്ചയാ കോശയാ?
അപ്പൊ നീ മാത്രം മതി എന്നുള്ള പാട്ടൊക്കെ പാടി.
അപ്പൊ നാല് കസേര വേണ്ടി വരില്ലേ?
എനിക്ക് തോന്നുന്നു പെന്തക്കോസ്തുകാർക്ക് അങ്ങനെയായിരിക്കും.
നാല് കസേര വേണ്ടി വരില്ലേ?
ഷിജ ഷിജ
പുത്രന് ഒരു കസേര, യേശു ക്രിസ്തുവിന് വേറൊരു കസേര പറ്റുമോ?
ഷിജ, ഈ
ഇവിടെ
അതൊരിക്കലും പറ്റത്തില്ല.
കാര്യത്തിൽ ഒരു
അതാണ് ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല ചോദിച്ചാൽ.
ക്ലിയർ ചെയ്തോന്ന് ഇവിടെ.
അതാണ് തമിഴ് അണ്ടർസ്റ്റാൻഡിങ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
ഷിജ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
എന്നാ ജോസ്,
ആ, ഞാനൊരു
Please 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 please, ഇറങ്ങിയാറില്ല ഇറങ്ങിയാറില്ല, അവര് സംസാരിച്ച് തീർത്താ പറഞ്ഞു.
അല്ല ജോസൂട്ടി ചോദിക്കട്ടെ, പുള്ളിയുടെ തീർന്നു, ജഗപതിയുടെ.
ആ, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ ശരി. അപ്പൊ ഈ ഇപ്പം നമ്മൾ ടൈം ട്രാവൽ ചെയ്തെന്ന് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് നമ്മൾ അങ്ങനെ ടൈം ട്രാവൽ ചെയ്ത് ചെന്നു കഴിഞ്ഞിട്ടും നമ്മൾ ആരാധിക്കുന്നത് എങ്ങനെയായിരിക്കും? അവിടെ ചെന്ന് കഴിയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ നേരിട്ട് മുഖത്തോട് മുഖം കാണുക. ടൈം ട്രാവൽ ചെയ്ത് നമ്മളിങ്ങനെ ചെന്നു യെരൂശലേമിൽ പുള്ളി പ്രസംഗമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നു. നമ്മൾ പുറത്ത് കാത്തുനിന്ന് പുള്ളീനെ കണ്ടു. അപ്പോഴും നമ്മൾ ആരാധിക്കുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി എന്നല്ലേ ആരാധിക്കുള്ളൂ? അല്ല യേശുവെ നിനക്ക് സ്തുതി എന്ന് ആരാധിക്കുക? എങ്ങനെ ആരാധിക്കുമായിരിക്കും?
ആ, അതാ ഞാൻ പറഞ്ഞ, അങ്ങനെയല്ല ആരാധിക്കുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി എന്ന് പറയുമ്പോ ആദ്യം മുതൽ ഇന്ന് എന്നേക്കും ആമീൻ എന്ന് വേണം പറയാൻ. ആദ്യം മുതലുള്ള ആരാധനയല്ലേ ഇത്? ആദ്യം മുതൽ ഇന്ന് എന്നേക്കും ആമീൻ. അപ്പൊ തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറയപ്പെട്ടിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി എന്ന് പറയാം.
ആ.
അപ്പൊ ഇത് ഇൻകാർണേറ്റഡ് സണ്ണാണ്, ഇൻകാർണേഷൻ ആണ്. അപ്പൊ അത് നമ്മള് ആ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ പ്രോബ്ലം. അപ്പൊ നമുക്ക് ആ ക്ലാരിറ്റി വരാൻ വേണ്ടിയാണ് ആ യേശു എന്ന് അവിടെ എഴുതാതെ പുത്രൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്.